ഇപ്പോഴത്തെ യുവതലമുറയിലേക്ക് ഫയറായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു പയ്യനാണ് വേടൻ എന്ന് പറയുന്നത്. അപ്പം ആ പയ്യനുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കഞ്ചാവ് കേസുമായിട്ട് പോലീസ് പൊക്കെയുണ്ടായി. ഒരു ഗായകൻ അല്ലെ നമ്മൾ അറിയപ്പെടുന്ന എംജി ശ്രീകുമാർ എന്ന് പറയുന്ന അദ്ദേഹത്തെ ഫോണിൽ ഒരു പ്രധാനപ്പെട്ട ഒരു ന്യൂസ് ചാനൽ എന്താണ് ബന്ധപ്പെടുകയുണ്ടായി. എംജി ശ്രീകുമാർ എന്താ പറഞ്ഞ, വേടനെ അറിയത്തില്ല എന്ന് പറഞ്ഞു. അതുമായി ബന്ധപ്പെട്ട് എന്താണ് ഈ പറയുന്ന വേടനെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. തീർച്ചയായിട്ടും അദ്ദേഹത്തിനെ സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എംജി ശ്രീകുമാറിന്റെ എന്താണ് തുടരുമെന്ന് പറയുന്ന സിനിമയിൽ അദ്ദേഹം പാടിയിട്ടുണ്ട്. അദ്ദേഹം ഇട്ട പോസ്റ്റിന്റെ താഴെ, അതിനെ താഴെ വന്ന പച്ചത്തെറികളാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. കമന്റുകൾ ഒരുപാട് സംഭവം വരുന്നുണ്ട്. ഓക്കെ, എന്താണ് സംഭവം പറയുന്നത് നമുക്കൊന്ന് കേട്ടിട്ട് വരാം. നമുക്ക്
വേടന്റെ സ്റ്റേജിലുള്ള പെർഫോമൻസിനെയും ഒക്കെ ഈ ഒരു ഒറ്റ സംഭവത്തിന്റെ വെളിച്ചത്തിലാണോ നമ്മൾ വിലയിരുത്തേണ്ടത്? അങ്ങനെ ഒരു അഭിപ്രായം താങ്കൾക്കുണ്ടോ?
കാരണം രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാം. എനിക്ക് ഈ വേടൻ എന്ന് പറഞ്ഞ ആളിനെ എനിക്ക് അറിഞ്ഞൂടാ, ഒന്ന്. രണ്ടാമത് അദ്ദേഹത്തിന്റെ എന്താണ് സ്റ്റേജ് ഷോസ് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ എനിക്ക് അതിനെപ്പറ്റി അങ്ങനെ ഒരു വിലയിരുത്താൻ ഞാൻ ആളല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, സ്വയം നന്നാകുക എന്നുള്ളതല്ലാതെ നമുക്കാരും നന്നാക്കാൻ പറ്റില്ല. കാരണം ഞാൻ എന്റെ ജീവിതത്തിൽ ഞാൻ പഠിച്ചതാണ്. കാരണം ഞാനും ദാസേട്ടനുമായിട്ട് സംസാരിക്കാറുണ്ട്. അപ്പോൾ എല്ലാം അദ്ദേഹം ഈ പ്രായത്തിലും അദ്ദേഹം ക്ലാസിക്കൽ മ്യൂസിക് വെളുപ്പിന് 4 മണിക്ക് എണീറ്റ് നിന്ന് അമേരിക്കയിൽ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് വളർന്നതാണ് ഞാൻ. അപ്പോൾ എനിക്കൊന്നും അത് പറയാൻ പറ്റില്ല. ഇവരൊക്കെ ആരാണെന്നോ എന്താണെന്നോ എനിക്കറിയില്ല. അതാണ്
ഇപ്പം നമ്മളൊന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പൊ ഒരാളെ അറിയില്ല എങ്കിൽ പിന്നെ അറിയില്ല എന്നല്ലാതെ പിന്നെ അറിയാം എന്ന് പറയാൻ സാധിക്കൂ? ഒരിക്കലും സാധിക്കത്തില്ലല്ലോ. നമ്മളൊരാളുടെ ഫാനാണെങ്കിൽ തീർച്ചയായിട്ടും ആ പുള്ളിക്കാരനെ അറിയത്തില്ല എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അറിയാഞ്ഞിട്ടും അറിഞ്ഞൂടാ എന്ന് പറയുന്ന പോലൊരു ചിന്ത അവരുടെ മനസ്സിലുണ്ടാവും. ചിലപ്പം അങ്ങനെ വല്ലതും തെറി വിളിക്കുന്നതായിരിക്കാം പുള്ളി. അവരൊക്കെ പ്രായം ചെന്ന ആൾക്കാരല്ലേ, ഇത്രയും വയസ്സായിട്ടുള്ള ആൾക്കാരെ. ചിലപ്പം ഈ ഇപ്പൊ റാപ്പർ പാടുന്ന ആളിനെ ചിലപ്പോൾ പുള്ളിക്കാരനെ ചിലപ്പോൾ അറിഞ്ഞുകൂടായിരിക്കാം. ആ സത്യമാണെങ്കിൽ നമ്മളിപ്പോൾ പുള്ളിക്കാരനെ തെറി വിളിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. പഴയ ആൾക്കാർക്ക് ചിലപ്പോൾ ഇവരെ സംഗീതം ഇഷ്ടപ്പെടണമെന്നില്ല, ഇവരെ ചിലപ്പോൾ ശ്രദ്ധിച്ചു കൂടണമെന്നില്ല. മനസ്സിലായില്ലേ? അത് വേറെ തരമായിരിക്കും, ഇത് വേറെ തരമായിരിക്കും. അപ്പം സ്വാഭാവികമായിട്ട് ചിലപ്പം എന്താണ് ഈ പുള്ളിക്കാരനെ അറിയത്തില്ലായിരിക്കാം സ്വാഭാവികമായിട്ട്. അത് സത്യമാണെങ്കിൽ നമ്മൾ അവരെ തെറി വിളിക്കുന്നതിൽ തെറ്റല്ലേ? എന്നുള്ള ബാക്കി നമുക്കൊന്ന് കേട്ടു നോക്കാം.
വേടനെ ഇഷ്ടമാണോ?
വേടൻ അതെന്ത് സാധനം?
ഇഷ്ടമാണോ വേടനെ? ഇഷ്ടമല്ല. അടിപൊളി. ഇഷ്ടമാണ്. അപ്പം നീ അനുകൂലിക്കുന്നില്ല, ബ്രോ അനുകൂലിക്കുന്നുണ്ട്. വേടനെ അറിയോ?
ഇല്ല,
സിംഗർ ഇപ്പോ കഞ്ചാവൊക്കെ ആയിട്ട് പിടിച്ചു.
അറിയില്ല.
അറിയില്ല. വേടനെ ഇഷ്ടമാണോ?
ആ, അതാരാ?
ഇഷ്ടമാണോ? ഇയാൾക്ക് ഇഷ്ടമാണോ?
മറ്റേ പാട്ടുകാരെന്ന് പറഞ്ഞില്ലേ? എനിക്കറിഞ്ഞൂടാ. ഒരു പാട്ടുകാരൻ കഞ്ചാവ് കേസിൽ പിടിച്ചു.
കുട്ടികളും ഇപ്പോഴത്തെ പുതിയ ജനറേഷനിലുള്ള കുട്ടികളാണ്. അപ്പോൾ അവർക്കും ഈ പറയുന്ന വേടനെ അറിയത്തില്ല. ഓക്കെ, എനിക്കും കുറച്ച് നാളിലും മുന്നെയാണ് ഈ പറയുന്ന വേടനെ എനിക്കും അറിയുന്നുള്ളത്. കാരണം എനിക്ക് അറിഞ്ഞു തുടങ്ങിയിട്ട് ഞാൻ അത് അധികം കാലം ആയിട്ടില്ല ഈ പറയുന്ന വേടൻ എന്നുള്ള വ്യക്തി ജെന്യൂൻ ആയിട്ടുള്ള ഒരു വ്യക്തിയെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം പിന്നെ എല്ലാവരും അടുത്തറിയുന്നത് അടുത്ത് തന്നെ അറിയണം, ഒരാൾ എന്താണ്, അവരുടെ ക്യാരക്ടർ എന്താണെന്നൊക്കെ തീർച്ചയായിട്ടും അടുത്ത് തന്നെ അത് അറിയണം.
ജനക്കൂട്ടത്തെ ഈ പാട്ടിന്റെ ആവേശത്തിലേക്ക് കൊണ്ടുവരികയും അതൊരു ലഹരിയാക്കി മാറ്റുകയും ചെയ്യുന്നവരാണ്. പക്ഷേ ഇതുപോലെയുള്ള ഓൺ സ്റ്റേജ് പെർഫോമൻസ് അതിഗംഭീരമായി നടത്തുന്ന ആളുകൾക്ക് ലഹരിയുടെ പിൻബലം ആവശ്യമുണ്ടോ ശ്രീ എംജി ശ്രീകുമാർ? ഇപ്പോൾ വേടന്റെ വിഷയം നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഇതൊരു പ്രധാനപ്പെട്ട ചോദ്യമായി നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്.
ഞാൻ എന്റെ വ്യക്തിപരമായ കാര്യം പറയുന്നു. മറ്റേ വേടൻ എന്ത് ചെയ്യുന്നു എന്നുള്ളതല്ല, അല്ലെങ്കിൽ ബാക്കിയുള്ള ആർട്ടിസ്റ്റുകൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതിനെ കുറിച്ച് ഞാൻ പറയുന്നില്ല. എന്റെ വ്യക്തിപരമായ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ 45 വർഷമായിട്ട് ഞാൻ ഈ ഫീൽഡിലുണ്ട്. ഞാൻ കേരളത്തിൽ പോകാത്ത സ്ഥലങ്ങളില്ല. കാരണം ഗാനമേളയാണ് എന്റെ അന്നം. വിദേശ രാജ്യങ്ങളിലും സ്വദേശത്തുമായിട്ട് എത്ര ഗാനമേള ചെയ്തിട്ടുണ്ടെന്ന് എനിക്കൊരു കണക്കുമില്ല. അതെല്ലാവർക്കും അറിയുകയും ചെയ്യാം. മാത്രമല്ല എന്റെ പ്രോഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കയറി കഴിഞ്ഞാൽ എന്റെ സംഗീതമാണ് എന്റെ ലഹരി. കാരണം കയറി കഴിഞ്ഞാൽ തീരുന്നവരെ ഞാൻ എന്താ പറയുന്നത്, എന്റെ മുമ്പിലിരിക്കുന്ന പ്രേക്ഷകരെ അല്ലെങ്കിൽ ആസ്വാദകരെ രസിപ്പിക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശമായിട്ട് വരും. ഇന്ന് വരെയും ഈ 45 വർഷമായിട്ട് 4 ദിവസം മുമ്പുള്ള ഗാനമേള നമ്മുടെ കോഴിക്കോടുണ്ടായിരുന്നു. അതിനുവരെയും ഒരു തുള്ളി ലഹരി ഞാൻ കഴിച്ചിട്ടില്ല, ഇനി അങ്ങോട്ട് കഴിക്കുകയുമില്ല. സംഗീതമാണ് എന്റെ ലഹരി. അല്ലാതെ ലഹരി കഴിച്ചുകൊണ്ട് ഞാൻ എന്റെ പ്രോഗ്രാമിന് ഞാൻ ഇന്ന് വരെ ഞാൻ കയറിയിട്ടില്ല. കൊടകാളി ആയാലും അല്ലെങ്കിൽ വേറെ ബെൽമുരൊക്കെ പാടുമ്പോഴും എനിക്കുണ്ടാകുന്ന ഒരു പവർ, അത് ജനങ്ങൾ അവിടെ നിന്ന് കൈയടിച്ച് കിട്ടുമ്പോൾ ഉണ്ടാകുന്ന ഒരു ലഹരി, അതാണ് എന്റെ ലഹരി. ഒരിക്കലും എല്ലാ ചെറുപ്പക്കാരോടും ഉള്ള എന്റെ ഒരു വിനീതമായ അഭ്യർത്ഥനയാണ്, ഒരിക്കലും ഈ ലഹരിക്ക് അടിമപ്പെടരുത്. കാരണം വേറൊന്നുമല്ല, നിങ്ങൾ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ അത് ഒരിക്കലും നമ്മൾ വേദിയിൽ ഇല്ലെന്നുണ്ടെങ്കിൽ അത് ശീലമാക്കരുത് എന്നുള്ളൊരു ചെറിയ വിനീതമായ അഡ്വൈസാണ്. അത് സ്വയം തീരുമാനിക്കേണ്ടതാണ് എല്ലാവരും. ഞാൻ അഡ്വൈസ് ചെയ്യാൻ ആളല്ല. ഞാൻ
പുള്ളിക്കാരൻ ഒരു 10-40 വർഷം ഈ പറയുന്ന ഫീൽഡിൽ നിന്നിട്ടുള്ളതാണ്, മ്യൂസിക് ഫീൽഡിൽ നിന്നിട്ടുള്ളതാണ്, നല്ലൊരു ഗായകനാണ്. തീർച്ചയായിട്ടും അതിൽ യാതൊരു സംശയവും വേണ്ടാത്ത ഒരാളാണ്. പുള്ളിക്കാരൻ ഒരു തുള്ളി മദ്യം പോലും ഇത്രയും വർഷമായിട്ട് കുടിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഒരു ലഹരി പോലും അദ്ദേഹം ഉപയോഗിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും എന്താണ്, നമുക്ക് അദ്ദേഹം പറയുന്ന വാക്കിന് റെസ്പെക്ട് കൊടുക്കണ്ടേ, ബഹുമാനം കൊടുക്കണ്ടേ? അപ്പോൾ പുള്ളിക്കാരൻ ഒരാളെ അറിയില്ല എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കത് തെറ്റു പറയാൻ പറ്റത്തില്ലല്ലോ, മനസ്സിലായില്ലേ? അത് അറിയാത്തത് കൊണ്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരുപാട് ആൾക്കാർ ഉയർന്ന ജാതി താഴ്ന്ന ജാതി എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അതൊക്കെ അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ആ തരത്തിലേക്ക് അതിനെ കൊണ്ടുപോകാതിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം. വിമർശനം തീർച്ചയായിട്ടും നല്ലത് തന്നെ. പക്ഷേ ആ വിമർശനം ഒരു പരിധി കഴിഞ്ഞ് ഒരാളുടെ വ്യക്തിഹത്യ ചെയ്യുന്നതിന് സൈബർ അറ്റാക്ക് ചെയ്യുന്ന രീതിയിലേക്ക് പോകുമ്പോൾ തീർച്ചയായിട്ടും അത് ചെയ്യാൻ പാടില്ല എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഒരാളുടെ മാനസിക നില തെറ്റിക്കുക, അതുകൊണ്ട് ഒരിക്കലും ആരും അങ്ങനെ ചെയ്യാതിരിക്കുക എന്ന് തന്നെ പറയുന്നുള്ളൂ. വേടൻ എന്നൊരു വ്യക്തി വീണ്ടും നല്ല നല്ല പാട്ടുകളുണ്ടാവട്ടെ, നല്ല നല്ല കാര്യങ്ങൾ, നല്ല നല്ല പാട്ടുകൾ ആസ്വദിക്കാൻ സാധിക്കട്ടെ, നല്ല നല്ല കലാകാരന്മാർ ഉണ്ടാവട്ടെ. Thank you so much.